ഒരു വശത്ത് രാഹുലും കോൺഗ്രസും മോദി സർക്കാരിനെതിരെ റാഫേൽ വിഷയം കത്തിക്കുകയാണ്. എന്നാൽ രാഹുലിന് പണി പുറകെ വരുന്നുണ്ട് എന്ന മുന്നറിയിപ്പ് ബി ജെ പി നൽകുന്നുണ്ട്. കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ ഗാന്ധിക്കും A I C C general secretary Priyanka ഗാന്ധിക്കുമെതിരെ അഴിമതി ആരോപണവുമായി കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഹരിയാനയിൽ നടത്തിയ ഭൂമി ഇടപാടിൽ രാഹുൽ കുടുംബത്തിന് നേരിട്ട് പങ്കുള്ള രേഖകൾ ഉണ്ടെന്നാണ് ഇറാനി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുന്നത്. റോബർട്ട് വാദ്ര ഭൂമി കുംഭകോണത്തിന്റെ ഭാഗമാണെന്നും സ്മൃതി ഇറാനി അടിവരയിട്ട് പറയുന്നു. പ്രവാസി വ്യവസായി സി സി തമ്പി, ആയുധ ഇടപാടുകാരൻ സഞ്ജയ് ഭണ്ഡാരിയുമായി രാഹുലിനും വാദ്രയ്ക്കും അടുത്ത ബന്ധമുണ്ടെന്നാണ് സ്മൃതി ഇറാനി ആരോപിക്കുന്നത്. തെളിവുകൾ എൻഫോഴ്സ്മെന്റ് കണ്ടെത്തിയതായും സ്മൃതി വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ പെട്രോളിയം ഇടപാടിലെ തട്ടിപ്പിൽ സി സി തമ്പിയുടെ കമ്പനി പങ്കാളിയായി എന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ എഴുപത് വർഷമായി കോൺഗ്രസ് രാജ്യത്ത് അഴിമതി മാത്രമാണ് നടത്തുന്നതെന്നും വാദ്രയും ഗാന്ധി കുടുംബവും കൂടി രാജ്യത്തെ ചൂഷണം ചെയ്യുകയാണെന്നും സ്മൃതി ഇറാനി ആരോപിക്കുന്നു. അതേസമയം റാഫേൽ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് കുരുക്ക് മുറുകുന്നുണ്ട്. റാഫേൽ രേഖകളുടെ പകർപ്പാണ് പുറത്തു വന്നതെന്ന് പ്രതിരോധ മന്ത്രാലയം സുപ്രീം കോടതിയിൽ പറയുന്നുണ്ട്. രേഖകളുടെ പകർപ്പ് പുറത്തു വന്നതിൽ ഗൂഢാലോചനയുണ്ട്. രേഖകൾ ചോർന്നത് മോഷണമായി കണക്കാക്കാവുന്നതാണ്. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന പ്രശ്നമാണിതെന്നും പ്രതിരോധ മന്ത്രാലയം സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. റാഫേൽ രേഖകൾ മോഷണം പോയി എന്ന മുൻവാദത്തിൽ വിശദീകരണം നൽകുകയാണ് പുതിയ സത്യവാങ്മൂലത്തോടെ കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. രേഖകൾ മോഷണം പോയിട്ടില്ല എന്നും ഹർജിക്കാർ പകർപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുമാണ് ഉദ്ദേശിച്ചതെന്ന് attorney general K K Venugopalan വാർത്താ ഏജൻസിയോട് പറഞ്ഞിരുന്നു. സത്യവാങ്മൂലം സമർപ്പിക്കാൻ അനുവദിക്കണമെന്ന കേന്ദ്ര സർക്കാരിന്റെ ആവശ്യം കോടതി എന്തായാലും അംഗീകരിച്ചിട്ടുണ്ട്. അന്വേഷണാവശ്യം തള്ളി ഉത്തരവ് ചോദ്യം ചെയ്ത് സമർപ്പിച്ച പുനഃപരിശോധനാ ഹർജികൾ നാളെ പരിഗണിക്കാനിരിക്കെയാണ് കേന്ദ്രത്തിന്റെ ഇത്തരത്തിലൊരു നീക്കം. ഏതായാലും രാഹുൽ റാഫേൽ വിടാതെ പിന്തുടരുകയാണ്. മറുഭാഗത്ത് പണിയും വരുന്നുണ്ട് എന്ന മുന്നറിയിപ്പ് സ്മൃതി ഇറാനി നൽകുന്നു. അതേസമയം പൊതുവേദിയിൽ ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പ്രധാനമന്ത്രി രാഹുൽ നേരിട്ട് വെല്ലുവിളിച്ചിട്ടുമുണ്ട്. ചെന്നൈയിൽ ഒരു സ്കൂളിൽ നടന്ന പരിപാടിയിൽ നോട്ട് നിരോധനത്തെ അനുകൂലിക്കുന്നുണ്ടോ എന്ന കോൺഗ്രസ് അധ്യക്ഷന്റെ ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു അവിടെ കൂടിയിരുന്ന വിദ്യാർത്ഥികൾ ഉത്തരം പറഞ്ഞത്. റോബർട്ട് വാദ്രയ്ക്കെതിരെ ഏത് അന്വേഷണവും നടക്കട്ടെ എന്നും രാഹുൽ പറയുന്നുണ്ട്. എന്നാൽ റാഫേൽ അഴിമതിയിൽ മോദിക്കെതിരെയും അന്വേഷണം വേണമെന്നും രാഹുൽ ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പ് കാലം കൂടിയായതോടുകൂടി വിവാദങ്ങൾക്ക് കൂടുതൽ മൂർച്ചയാവുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.